ടാസ്ക് 8 മുഖമുദ്ര. നൽകിയിരിക്കുന്ന സീൽ പെയിന്റിൽ മുക്കി മറ്റുള്ളവരുടെ ബോർഡിൽ പതിപ്പിക്കുക എന്നതാണ് ടാസ്ക്.
ആരുടെ ബോർഡിലാണ് ഏറ്റവും കൂടുതൽ സീലുള്ളത്?
ഇത് കൂട്ടാൻ പറ്റില്ല, ഇത് കൂട്ടാൻ പറ്റില്ല.
സീൽ മുദ്ര പതിപ്പിക്കാനേ ഉള്ളൂ.
സീലിന്റെ മുദ്ര. ഞാൻ പറയാം, ക്യാപ്റ്റൻ ഞാനാ. അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്.
സ്വന്തം അവസരമായി അല്ല, എനിക്ക് പറയാനുള്ള അഭിപ്രായം എന്റെ ന്യായത്തിന് വേണ്ടി ഞാനേ
അപ്പുറത്ത് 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 അപ്പുറത്ത്. ക്യാപ്റ്റൻ നീയല്ലല്ലോ, നീയല്ല. ടാസ്ക് പഠിപ്പിക്കാൻ വേണ്ടി വരണ്ട.
നിർത്തുക.
ടിക്കറ്റ് ഫിനാലെയിലെ എട്ടാമത്തെ ടാസ്ക് മുഖമുദ്ര പൊരിഞ്ഞ അടിയിലും കയ്യാങ്കളിയിലുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നൽകിയിരിക്കുന്ന സീൽ പെയിന്റിൽ മുക്കി മറ്റുള്ളവരുടെ ബോർഡിൽ പതിപ്പിക്കുക എന്നതാണ് ടാസ്ക്. ആദ്യം തന്നെ ഋഷിയും നോറയും തമ്മിലാണ് വഴക്കുണ്ടാകുന്നത്. നോറ ഋഷിയുടെ ബോർഡിൽ സീൽ അടിക്കുന്നുണ്ട്. തിരിച്ച് ഋഷി നോറയുടെ ബോർഡിൽ സീൽ അടിക്കുന്നത് കാണാം. സീൽ കറക്റ്റായിട്ട് ബോർഡിൽ പതിപ്പിക്കണം എന്ന് നിർബന്ധമുണ്ട്. സിജോയുടെ ബോർഡിൽ സീൽ അടിക്കുന്നത് ജാസ്മിനാണ്. ജാസ്മിനെ തള്ളി മാറ്റുന്ന സിജോയും കാണാം. ശ്രീതുവും ഋഷിയും തമ്മിലും പോരാട്ടം നടക്കുന്നുണ്ട്. അഭിഷേകും ചിന്റുവും തമ്മിൽ പൊരിഞ്ഞ അടിയും നടക്കുന്നുണ്ട്.
മുഖമുദ്ര. നൽകിയിരിക്കുന്ന സീൽ പെയിന്റിൽ മുക്കി മറ്റുള്ളവരുടെ ബോർഡിൽ പതിപ്പിക്കുക എന്നതാണ് ടാസ്ക്.
ആരുടെ ബോർഡിലാണ് ഏറ്റവും കൂടുതൽ സീലുള്ളത്?
ഇത് കൂട്ടാൻ പറ്റില്ല, ഇത് കൂട്ടാൻ പറ്റില്ല.
സീൽ മുദ്ര പതിപ്പിക്കാനേ ഉള്ളൂ.
സീലിന്റെ മുദ്ര. ഞാൻ പറയാം, ക്യാപ്റ്റൻ ഞാനാ. അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്.
സ്വന്തം അവസരമായി അല്ല, എനിക്ക് പറയാനുള്ള അഭിപ്രായം എന്റെ ന്യായത്തിന് വേണ്ടി ഞാനേ.
അപ്പുറത്ത് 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 അപ്പുറത്ത്. ക്യാപ്റ്റൻ നീയല്ലല്ലോ, നീയല്ല. ടാസ്ക് പഠിപ്പിക്കാൻ വേണ്ടി വരണ്ട.
നിർത്തുക.
Bigg Boss Malayalam season 6 live അപ്ഡേറ്റ്സിനായി ഈ ചാനൽ ഫോളോ ചെയ്യുക.